യെസ്, വീടിന് പെയിന്റ് അടിക്കുന്നത് ലാഭമാണോ നഷ്ടമാണോ? ഇത് എൻ്റെ വീട് തന്നെയാണ്. ഈ വീട് ഞാൻ പെയിന്റ് അടിച്ചപ്പോൾ ഒരു എക്സ്പെൻസ് നിങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് ലാഭമാണോ നഷ്ടമാണോ നിങ്ങൾ തീരുമാനിക്കുക. പെയിന്റിന് 1 ലക്ഷം രൂപ മുടക്കുമെന്നുള്ളൂ. പക്ഷേ പോളിഷിങ്ങും പെയിന്റ് അടക്കം ലേബർ കോസ്റ്റ് 3.5 ലക്ഷം രൂപയായി. 1 ലക്ഷം രൂപ പെയിന്റിന് മുടക്കുണ്ടെങ്കിൽ 3.5 ലക്ഷം രൂപ ലേബർ കോസ്റ്റ്. 1 ലക്ഷം രൂപ പെയിന്റും 3.5 ലക്ഷം കൂട്ടുമ്പോൾ 3500 സ്ക്വയർ ഫീറ്റ് ഡിവൈഡ് ചെയ്യുമ്പോൾ 128 രൂപ സ്ക്വയർ ഫീറ്റ് കോസ്റ്റായി. ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 128 രൂപ per square feet floor base ആണ് ഞാൻ പറയുന്നത്. 128 രൂപ പെർ സ്ക്വയർ ഫീറ്റ് കോസ്റ്റായി. അപ്പോൾ എന്താ കോസ്റ്റ്? പെയിന്റിന് വില കുറഞ്ഞു, ടെക്നോളജി കൂടുമ്പോൾ പെയിന്റിന് കാശ് കുറഞ്ഞു. പക്ഷേ നിങ്ങൾ ലേബർ കോസ്റ്റ് കുറഞ്ഞില്ല. ലേബർ കോസ്റ്റ് മൊത്തം 3.5 ലക്ഷം രൂപ ലേബർ കോസ്റ്റ് വന്നാൽ അതിപ്പോൾ ഇനി 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 6 വർഷം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ പെയിന്റ് അടിക്കണം. അപ്പോൾ എത്ര വരും? 7 ലക്ഷം രൂപ വരും. അപ്പോൾ എങ്ങനെ മുതലാവും? എങ്ങനെ മുതലാവും? അന്ന് 5 വർഷം അല്ലെങ്കിൽ 6 വർഷം കഴിയുമ്പോൾ ലേബർ കോസ്റ്റ് നിങ്ങൾക്ക് വരാൻ പോണത് 7 ലക്ഷം രൂപയായിരിക്കും വരാൻ പോണേ. അങ്ങനെയാണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് പെയിന്റ് അടിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് 250 രൂപ പെർ സ്ക്വയർ ഫീറ്റ് വരും ഒരു വീട് നിങ്ങൾക്ക് പെയിന്റ് അടിക്കാൻ, പോളിഷ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വർക്കൗട്ട് ആക്കാൻ പറ്റുന്നത്? അതിനാണ് നിങ്ങളോട് പറഞ്ഞത്, ജീവിതകാലത്ത് ഒറ്റ തവണ പെയിന്റ് അടിച്ചാൽ നമുക്ക് മെയ്ഡ് ഇൻ ജർമ്മനിയുടെ പ്രൊഡക്റ്റ് ഒറ്റ തവണ പെയിന്റ് അടിച്ചാൽ നിങ്ങൾ ഒരു കാലത്തും പെയിന്റ് അടിക്കേണ്ടാത്ത പ്രൊഡക്റ്റ്. ആഫ്റ്റർ പെയിന്റിങ് നിങ്ങൾക്ക് ഇപ്പോഴത്തെ കോസ്റ്റ് 128 രൂപ വരുമ്പോൾ നിങ്ങൾ 6 വർഷം കഴിഞ്ഞ് വീണ്ടും പെയിന്റ്, അല്ലെങ്കിൽ 5 വർഷം 6 വർഷം കഴിഞ്ഞ് പെയിന്റ് അടിക്കണമെങ്കിൽ നിങ്ങൾക്ക് മിനിമം 250 രൂപ കോസ്റ്റ് വരും. ഇറ്റാലിയൻ മാർബിൾ വാങ്ങിച്ചിടാം, വാ, ഒരിക്കലും മുതലാവില്ല ആഫ്റ്റർ മെയിൻ്റനൻസും പോളിഷിങ് ഇനിയുള്ള കാലങ്ങളിൽ. അപ്പോൾ അതിന് മാറി ചാർക്കോള്, നിങ്ങളുടെ വീടുകൾക്കകത്ത് ചാർക്കോൾ ഇടാം. പെയിന്റ് ഒറ്റ തവണ അടിച്ചാൽ വീണ്ടും പെയിന്റ് അടിക്കണ്ട, അല്ലെങ്കിൽ ടൈൽ ഒട്ടിക്കാം. ടൈലൊക്കെ വെറും 30 രൂപ സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. ടൈല് വാൾമ ഒട്ടിച്ചാൽ 30 രൂപ തൊട്ട് നമുക്ക് സ്ക്വയർ ഫീറ്റ് വില കിട്ടും. അത് ഒട്ടിച്ചാൽ നമ്മൾ തിരിഞ്ഞു നോക്കണ്ട. കാരണം ഇപ്പോൾ ഇവിടെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടാ, ഇവിടെ ആഫ്റ്റർ മെയിൻ്റനൻസ് ഇല്ല. കണ്ട, ഇന്നും പുതുപുത്തനായിട്ടിരിക്കുന്നു, ഇന്നും പുതുപുത്തനായിട്ടിരിക്കുന്നു. ആഫ്റ്റർ ടൈൽ ഒട്ടിക്കാം. ഞങ്ങൾ എല്ലായിടത്തും ടൈൽ ഒട്ടിക്കണമെന്നല്ല, വ്യത്യസ്തമായിട്ട് പല പല ടൈലുകൾ, പല കൺസെപ്റ്റ്, പ്ലെയിൻ ടൈലുകൾ, ഹൈലൈറ്റർ, പല പല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. ഒരു കാലത്ത് നമുക്ക് കംപ്ലൈൻറ്റ് ഇവിടെ നമുക്ക് മെയിൻ്റനൻസും ഇല്ല. നമ്മൾ ആ ഭിത്തി നോക്കിയേ, ഇവിടെ മെയിൻ്റനൻസ് കേട്ടാ, ഇവിടെ പോളിഷിംഗ് വർക്ക് നോക്കിയേ, പോളിഷിങ് ഒള്ളി കബോർഡുമ പോളിഷിംഗ് വർക്ക് മാത്രം നമുക്ക് ബില്ല് വന്നിരിക്കുന്നത് 1.5 ലക്ഷം രൂപയാണ്. കബോർഡ് പോളിഷിൻ്റെ ഒരു കഥ പറഞ്ഞുതരാം. ഇത് ഫുൾ തടി വാങ്ങിക്കാൻ ഭയങ്കര എക്സ്പെൻസ് ആയിരിക്കും. ഇത് പ്ലൈവുഡിൻ്റെ മുകളിൽ വിനിയർ എന്ന് പറഞ്ഞാൽ കേട്ടോ, ഇതുമാതിരി ഒരു പേപ്പറിൻ്റെ കനത്തിൽ തടി പീലിങ് ചെയ്ത് ഇങ്ങനെ ഷീറ്റായിട്ട് വരും. ഇങ്ങനെ വളരെ കനം കുറച്ച് കിട്ടണേ, അത് പ്ലൈവുഡിൻ്റെ മുകളിൽ ഒട്ടിക്കും. അപ്പം നമുക്ക് ഒറിജിനൽ തടിയായിട്ട് നമുക്ക് തോന്നും, മനസ്സിലായില്ലേ? ആ പ്ലൈവുഡ് ഒട്ടിച്ച് കഴിയുമ്പോൾ നമ്മൾ അത് പോളിഷ് ചെയ്തൊക്കെ വെച്ചാൽ നല്ല തടിയുടെ ലുക്കിൽ നല്ല ഭംഗിയായിരുന്നു. കാരണം കുറേ കാലം കഴിഞ്ഞപ്പോൾ അതൊക്കെ പോളിഷിങ്ങൊക്കെ പോയി കഴിഞ്ഞപ്പോൾ റീ പോളിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ എന്തുണ്ടായെന്ന് പറയുമ്പോൾ ഇതുമ്പോൾ ഉരച്ച് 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 വന്നപ്പോൾ ഇവർ പഴയ പോളിഷും കളയണമല്ലോ, ഉരയ്ക്കണമല്ലോ. ഉരച്ച് കഴിഞ്ഞപ്പോൾ എന്തായി, ആ വിനിയർ കോട്ടിങ് പോയിട്ട് പ്ലൈവുഡ് കാണാൻ തുടങ്ങി. അപ്പോൾ അത്ര നൈസ് തന്നെയാണ്, അത് പ്രാക്ടിക്കലല്ല. പിന്നെ പോളിഷ് ചെയ്യണ 1.5 ലക്ഷം രൂപ ലേബർ കോസ്റ്റായി, 1.5 ലക്ഷം രൂപ ലേബർ കോസ്റ്റായി. പിന്നെ റോ മെറ്റീരിയൽ കോസ്റ്റ് വേറെ, 19,000 രൂപയുടെ പോളിഷ് വേറെ വാങ്ങിക്കണം. അപ്പോൾ 2 ലക്ഷം രൂപ നമുക്ക് കോസ്റ്റ് വന്നു. എന്തിന്? നമുക്ക് ഇത് പോളിഷ് ചെയ്യാൻ വേണ്ടി. ആ 2 ലക്ഷം ഉണ്ടെങ്കിൽ പുതിയ ഫർണിച്ചർ വാങ്ങിക്കാം.
നമുക്കിത് ഒരു കാര്യമില്ല, കാരണം ഭയങ്കര എക്സ്പെൻസീവാണ്, ലോസ് ലോസ് ലോസ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, അതിന് പകരം മൈക്ക തന്നെ ചെയ്യും. മൈക്കയ്ക്ക് റീവർക്ക് വരില്ല, മൈക്കയ്ക്ക് റീവർക്ക് വരില്ല, ഗ്ലാസ്സിന് റീവർക്ക് വരില്ല. ഇത് ചെയ്താൽ നിങ്ങളുടെ പൈസ പോയിരിക്കും, പോയിരിക്കും, പോയിരിക്കും. ഇനി പെയിൻറ്റിൻ്റെ കഥ കാണിച്ചു തരാം. വാ കേട്ടാ, ഇവിടെ പെയിൻറ്റ് അടിച്ചു വരാണ്. ഇവിടെ നമ്മൾ ടൈൽ ഒട്ടിച്ചു കേട്ടാ. ടൈൽ ഒട്ടിച്ചു കൊടുത്ത് ഒന്നും നമുക്ക് റീവർക്ക് വന്നിട്ടില്ല. ടൈൽ എന്നും ലോങ് ലൈഫാണ്. കാരണം ഇന്ത്യ ഒഴിച്ച് കേരളം ഒഴിച്ച് യൂറോപ്പിൽ മുഴുവൻ ടൈൽ ഒട്ടിക്കുള്ളൂ, ടൈൽ ഒട്ടിക്കുള്ളൂ. കാരണം അവർക്ക് റീവർക്ക് വരില്ല. ഇപ്പം ഈ ഇതിൻ്റെ പുറത്ത് നോക്ക്, ഔട്ട് സൈഡ് നോക്ക്, പുതു പുത്തനായിട്ട് നിൽക്കും കേട്ടാ. നോക്ക്, ഇവിടെ ടൈൽ വർക്ക് ചെയ്തു കണ്ടാ. ടൈൽ വർക്ക് ചെയ്തപ്പോൾ കണ്ടാ നോക്കി, പുതു പുത്തനായിട്ട് നിൽക്കണം കേട്ടാ. ടൈൽ വർക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല, ടൈൽ വർക്ക്. കാരണം ഇവിടെ ഒക്കെ നമുക്ക് പെയിൻറ്റിങ് വരും. കാരണം ഇവിടെയൊക്കെ നമുക്ക് ആഫ്റ്റർ പെയിൻറ്റിങ് വരും. പിന്നെ നിങ്ങൾ ടൈൽ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതേമാതിരി 1 ഇഞ്ച് പീസ് ഇങ്ങനെ ചാടിച്ചിടുക, വെള്ളം ഒലിച്ച് ഡയറക്റ്റ് ഇറങ്ങരുത്. ഒലിച്ചിറങ്ങിയാൽ നിങ്ങളുടെ പൈസ പോവും, പൈസ പോവും, പൈസ പോവും. ഇത് കൂടെ അഴുക്കിറങ്ങി വരും, അത് വീണ്ടും പണിയാണ്. കാരണം ഇത് ചാടിച്ചിട്ടുണ്ട്, ഒരു തുള്ളി കംപ്ലൈൻറ്റ് ഇല്ല. ഇപ്പോൾ ഈ വീട്ടിൽ ടൈൽ ഒട്ടിച്ചിട്ട് 10 വർഷമായി, ഒരു കംപ്ലൈൻറ്റ് ഇല്ല, പുതു പുത്തനായിട്ട് നിൽക്കണേ. നോക്ക് അവിടെ ഈ സൈഡ് നോക്കിയേ, പുതു പുത്തനായിട്ട് നിൽക്കണേ. നോക്ക് കണ്ടാ, കണ്ടാ, പുതു പുത്തൻ, പുതു പുത്തൻ. ഇപ്പോൾ ഇവിടെ മാത്രമേ പെയിൻറ്റ് അടിച്ചുള്ളൂ. ഇവിടെ പെയിൻറ്റ് ഞങ്ങൾ മാക്സിമം ഡാർക്ക് കളറാക്കി, കാരണം ആഫ്റ്റർ മെയിൻ്റനൻസ് വരാൻ പാടില്ല. കണ്ടാ, പുതു പുത്തനായിട്ട് കണ്ടാ. കാരണം ഇവിടെ ഇത് ചാടിച്ചിട്ടുണ്ട്, വെള്ളം ഒലിച്ചിറങ്ങില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ പശ വരില്ല. അതുകൊണ്ട് എപ്പോക്സി നിങ്ങൾ നിർബന്ധമായിട്ട് കേട്ടാ. ഇവിടെ മരം വെച്ചാൽ കേട്ടാ, മരത്തുമാട ആഫ്റ്റർ പോളിഷ് വന്നാട്ടോ. അതെ പോളിഷ് വേണ്ട, പൊളിഞ്ഞു വേണം. ഇത് ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ നല്ല എക്സ്പെൻസാണ്. ഇപ്പോൾ മൊത്തം പോളിഷ് ചെയ്യുന്നതിന് നല്ല കേട്ടോ. ഇത് മരം ഒറിജിനൽ മരം വെച്ചാണ് കണ്ട. ഈ പോളിഷിങ് ഒക്കെ പോയി, ഒറിജിനൽ തേക്കാണത് കണ്ട. ഇതെല്ലാം പോയി കണ്ട, കണ്ട എല്ലാം പോയി കണ്ട. ഓക്കെ, എന്ത് കാര്യമുണ്ട്? ഇനി ഇത് വീണ്ടും പോളിഷ് ചെയ്യണം, അല്ലെങ്കിൽ മരം കളഞ്ഞ് പുതിയ മരം വയ്ക്കണം. പിന്നെ ഞാൻ ഈ വീടിന് ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം വീട് നിങ്ങൾ പഴയ വീഡിയോ കാണുമ്പോൾ അറിയാം, വൈറ്റ് ആയിരുന്നു. ഇപ്പോൾ ഫുള്ള് ഡാർക്ക് കളറാക്കി. ഡാർക്ക് കളറാക്കിയെന്ന് പറയുമ്പോൾ എപ്പോഴും പെയിൻറ്റ് അടിക്കാതിരിക്കാനാണ്. ഡാർക്ക് കളർ കൂടുതലും ഡാർക്ക് കളറാക്കി. ഡാർക്ക് കളറാക്കിയാൽ നമ്മൾ സ്ഥിരമായിട്ട് പെയിൻറ്റ് അടിക്കേണ്ട ആവശ്യമില്ല. നോക്ക്, എല്ലാം വീടിൻ്റെ അകത്തും ഡാർക്ക് കളറാക്കി. അപ്പോൾ നമ്മൾ കട ഇപ്പോൾ ഇവിടെ കൈ പിടിച്ചാലും വൈറ്റ് ആണെങ്കിൽ പ്രാക്ടിക്കലല്ല, കൈ പിടിച്ചാലൊന്നും അത്യ പെട്ടെന്ന് അറിയില്ല, ചെളിയായാലും അറിയില്ല. ഡാർക്ക് കളറാണ് നമുക്ക് ലോങ് ലൈഫ്. ഇവിടെ ഒക്കെ ഡാർക്കാക്കി. കുട്ടികളുള്ളതാണ് എപ്പോഴും അവിടെ ഇവിടെയൊക്കെ പിടിച്ച് ചെളിയാക്കുന്നതുകൊണ്ടൊക്കെ ഡാർക്ക്. പണികളൊന്നും തീർന്നാലും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഡാർക്ക് കളറാക്കി. ഡാർക്ക് മുകളിൽ വൈറ്റ് ബേസ് ചെയ്തു ഡാർക്കാക്കി. യെസ്, കണ്ട വീടിൻ്റെ അകത്ത് ടൈലൊട്ടിച്ചാ നോക്കിയേ, ഒരു കംപ്ലൈൻറ്റും ഇല്ല, പുതു പുത്തനാക്കി. ഇവിടെ നമുക്ക് മെയിൻ്റനൻസ് വരുന്നില്ല, ആഫ്റ്റർ മെയിൻ്റനൻസ് വരുന്നില്ല. പക്ഷേ എല്ലായിടത്തും അടിക്കണമെന്നില്ല, മാറ്റി മാറ്റി ചെയ്യുക. കുറച്ച് ടൈൽ ഒട്ടിക്കുക, കുറച്ച് ചാർക്കോൾ ഒട്ടിക്കുക. ഈ ചാർക്കോൾ നിങ്ങൾ മനസ്സിലാക്കിയോ, ഇതിൻ്റെ മുകളിൽ 2 PVC നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ കിട്ടും. ടൈല് ഗ്ലോസി മാറ്റ് ടൈല് പോലെ എല്ലാ ഡിസൈനിലും കിട്ടും. ഇതിൻ്റെ അകത്ത് വെയ്റ്റ്ലെസ് ആണ്, ഇതിൻ്റെ ഉള്ളിൽ ചാർക്കോളാണ്. ഇതാണ് 8 mm തിക്നെസ് ഉള്ളതാണ്. ഇത് നമുക്ക് ചെയ്യാം. യൂറോപ്പിലെ എല്ലാ വീടുകളിലും ചെയ്യുന്നതാണ്. യൂറോപ്പിലെല്ലാ പ്ലെയിൻ കിട്ടും. നിങ്ങൾക്ക് ഈ കളർ വേണമെങ്കിൽ ഈ കളർ കിട്ടും. യൂറോപ്പിലെ കോസ്റ്റ് കുറവാണ്. കാരണം നിങ്ങളുടെ വീട്ടിൽ ഒരു പ്രാവശ്യം പെയിൻ്റ് അടിക്കുന്ന കോസ്റ്റ് മതി ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ. നിങ്ങൾ പുട്ടി, നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കുക, നേരത്തെ ഞാൻ പറഞ്ഞപ്പോലെ പുട്ടി കോസ്റ്റ് വന്നിട്ടില്ല. പഴയ വീടാണ്, പുട്ടി ഇല്ലാതെ ചെയ്യുന്നതിനാണ് ഈ കാശ് പറഞ്ഞിരിക്കുന്നത്. പുട്ടി കോസ്റ്റ് ആഡ് ചെയ്തിട്ടില്ല, പുട്ടി ഇല്ലാതെ ചെയ്യുന്നതിനാണ് ഈ കോസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ അതിൻ്റെ റേറ്റ്?
ഇത് പുട്ടിയുടെ മുകളിലടിക്കണ, പുട്ടി നേരത്തെ ഇട്ട് വെച്ചതിൻ്റെ മുകളിലടിക്കുന്നതിൻ്റെ കാശ് വരുന്നത്. ഞാൻ പറഞ്ഞ ഈ 120 രൂപ സ്ക്വയർ ഫീറ്റ് വരുമെന്ന് പറഞ്ഞാൽ ഫ്ലോർ റേറ്റ് വെച്ചിട്ട് ആവറേജ് നോക്കുമ്പോൾ ആ കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്തൂടെ? ഈ വാളിനോട് പിടിച്ചൂടെ? നോക്ക് എത്ര കാശ് കുറയണു. നോക്ക്, ഇതിൻ്റെ ഫുൾ പല വീഡിയോകളും കാണിച്ചാലും നിങ്ങൾ കണ്ടു നോക്ക്. ഇത് 100% പ്രയോജനമാണ്. എല്ലായിടത്തും ടൈൽ ഒട്ടിക്കാൻ ഇനി താല്പര്യമില്ലെങ്കിൽ ഇത് ഒട്ടിക്കുക. പക്ഷേ എന്തായാലും നിങ്ങൾ 2-3 വർഷം മുമ്പ് മൊത്തം ടൈൽ ഒട്ടിച്ചിരിക്കും. ടൈൽ ടെക്നോളജി അത്ര മാറിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഇതുമൊക്കെ ഉരച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ പോളിഷ് ചെയ്തതാണ്, റീപോളിഷ് ചെയ്തതാണ് ഇതെല്ലാം. നോക്കൂ, പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊക്കെ പോളിഷ് ചെയ്തതിൻ്റെ ഉള്ളിൽ പെയിൻ്റ് അടിച്ചാണ്. ഒരിക്കലും ഈ ടേബിൾ, ഈ കബോർഡ്സ് ഒരിക്കലും മുട്ടിച്ച് ചെയ്യരുത്. മുട്ടിച്ച് ചെയ്തപ്പോൾ ചതിൽ പിടിച്ചു. നിങ്ങളുടെ വീട്ടിൽ ചെയ്യരുത്, ചെയ്യരുത്. നിങ്ങൾ സെപ്പറേറ്റ് ഇടുക, സെപ്പറേറ്റ്. കണ്ട ഈ ഇത് തുറന്നു നോക്കിയേ, കണ്ട ഇത് ചതിൽ പിടിച്ചു, കണ്ട ഇത് പൊളിച്ച് കളയണം. ഞാൻ തൽക്കാലം 3-5 വർഷം കഴിട്ടെന്ന് പറഞ്ഞിട്ട് ഇത് പെയിൻ്റ് അടിക്കാൻ പറഞ്ഞു. പെയിൻ്റ് അടിച്ച് ഇത് പോളിഷ് ചെയ്യാൻ പറഞ്ഞു. പൊളിച്ച് പിന്നെ കളയാമെന്ന് പറഞ്ഞു. കാരണം പൊളിച്ച് കളയാൻ ഞങ്ങളിവിടെ നിന്ന് മാറി താമസിക്കണം. അപ്പോൾ അതിന് എളുപ്പമല്ല. മാറി താമസിക്കുന്ന സിസ്റ്റം ഉണ്ടായിട്ട് വേണം ഇത് പൊളിച്ച് കളയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അന്നത്തെ കാലത്ത് ഈ ഐഡിയ സൂപ്പറായിരുന്നു, ഇന്നത്തെ കാലത്ത് ഈ ഐഡിയ പറ്റില്ല. അന്നത്തെ കാലത്ത് ഈ ഐഡിയ ഇത് ചേർത്ത് പിടിപ്പിക്കുക, ഇതിങ്ങനെ ഫിറ്റ് ചെയ്യുക, സ്ട്രോങ് ആയിട്ട് നിൽക്കും, അങ്ങനെയൊക്കെ ശരിയായിരുന്നു. ഇന്നത്തെ കാലത്ത് ഈ ഐഡിയ വർക്ക് ചെയ്യില്ല. കാരണം ഇന്നത്തെ കാലത്ത് സെപ്പറേറ്റ് ആക്കുക, റെഡിമെയ്ഡ് വാങ്ങിച്ചിടുക, ആവശ്യം കഴിയുമ്പോൾ കളയുക, പുതിയത് വാങ്ങിച്ചിടുക, ആ മെത്തേഡ് വർക്ക് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോസ്റ്റ് താങ്ങാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ബഡ്ജറ്റിനേക്കാളും കൂടുതൽ എക്സ്പെൻസ് വരാൻ പാണ്. യൂറോപ്പിൽ സംഭവിച്ച അതേ പ്രശ്നം ഇന്ത്യയിൽ സംഭവിക്കും. Labour cost heavy. നമ്മുടെ ലേബർ കോസ്റ്റ് കുറവാണെങ്കിൽ ഔട്ട്പുട്ട് കുറവാണ്. കണ്ട, ഇവിടെ കബോർഡായിരുന്നു, ഇവിടെ നമുക്ക് റീപോളിഷ് വന്നു. ഇതിനെ ചേർത്ത് പണിതപ്പോൾ ഇതിന് പ്രശ്നങ്ങളായി, ചെതൽ പിടിക്കുന്നുണ്ട്, ഇത് പൊളിച്ചളയണം, ഒക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ കിച്ചൺ വേറെ പാർട്ടിക്ക് ഓർഡർ കൊടുത്തുകൊണ്ട് പുറത്ത് റെഡിമെയ്ഡ് ചെയ്ത് വന്നുകൊണ്ട് ഈ കിച്ചൺ മൈക്കായിക്കൊണ്ട് ഇവിടെ നമുക്ക് വർക്ക് വന്നില്ല. അതാണ് നമ്മുടെ ഇത്. നിങ്ങളുടെ കാശ് പോവാതിരിക്കാനുള്ള വഴി ഞാൻ പറഞ്ഞേ. ഇവിടെ വർക്ക് വന്നില്ല, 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 ഒരു എക്സ്പെൻസ്. ഇത് അതിനോട് മുട്ടിച്ചല്ലിരിക്കണം, അവിടെ ഗ്യാപ്പ് ഇട്ടാ ചെയ്തിരിക്കണം. അതുകൊണ്ട് ഇതിന് ചെതൽ പിടിച്ചിട്ടുമില്ല. നോക്കൂ, ഇതിന് ചതിൽ പിടിച്ചിട്ടുമില്ല. കണ്ട, ഇതിൻ്റെ അകത്ത് ചതിൽ പിടിച്ചിട്ടില്ല. കണ്ട, ഇതിൻ്റെ അകത്ത് ചതിൽ പിടിച്ചിട്ടില്ല. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഇത് മുട്ടി കണ്ട, ഇതിലൊക്കെ ചതിൽ പിടിച്ചിട്ടില്ല. കണ്ട, ഇത് കിച്ചണിലൊന്നും പ്രശ്നമില്ല. അത് റെഡിമെയ്ഡാണ്, സെപ്പറേറ്റ് മൈക്ക് ചെയ്തത്. ഒരിക്കലും വിനിയർ ഒട്ടിക്കരുത്. വിനിയർ ഒട്ടിച്ചാൽ നിങ്ങളുടെ പൈസ പോയിരിക്കും, പോയിരിക്കും. ഇപ്പോഴല്ല, ഇപ്പൊക്കെ ഭംഗിയുണ്ടാവും, പിന്നെ നിങ്ങൾക്ക് ആഫ്റ്റർ മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും ചെയ്യരുത്, നിങ്ങൾക്ക് ലാഭകരമാവില്ല. യെസ്, വൈറ്റ് മാറ്റി മാക്സിമം ഡാർക്ക് കളർ ആക്കുക. ഡാർക്ക് കളർ ആക്കിയാൽ നമുക്ക് എപ്പോഴും പെയിന്റ് അടിക്കേണ്ട ആവശ്യമില്ല. കേരളത്തിൽ 6 മാസം മഴ, ഇപ്പോൾ 6 മാസം മഴ എന്ന് 8 മാസമായി. അതുകൊണ്ട് എപ്പോഴും പൂപ്പലായി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പെയിന്റ് മാറി നിന്നിട്ട് വാട്ടർ പ്രൂഫ് ജീവിതത്തിൽ ഒരു പ്രാവശ്യം അടിച്ചാൽ അടിപൊളി മെറ്റീരിയൽ ഉണ്ട്, അത് അടിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പെയിന്റിങ് കോസ്റ്റ് വരും, എക്സ്പെൻസ് വരും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഡാർക്ക് കളർ ആക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാറി ചിന്തിക്കുവാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് പുതുക്കി പണിയുന്നവർക്കും 100% പ്രയോജനമുള്ള വീഡിയോ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനേക്കാളും നല്ല പരിപാടിയായിട്ട് എത്ര പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.